നമുക്ക് വീട്ടിൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കാൻ വാസ്തുപ്രകാരം എന്ത് ചെയ്യാം, ഫെങ്ഷു പ്രകാരം എന്ത് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. ഇത് സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാക്കാൻ നമുക്ക് എട്ട് ദിക്കുകളെ പറ്റി എഴുതാം, എന്നാലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. South east, south west, north west, north east. South west ഭാഗം നമുക്ക് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടച്ചെടുക്കാം. തെക്കും പടിഞ്ഞാറും അടഞ്ഞിരിക്കട്ടെ. അപ്പോൾ എന്ത് സംഭവിക്കും? വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് വരുന്ന ഊർജം നമുക്ക് എവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റും? തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ സമ്പത്ത് നമ്മുടെ കയ്യിൽ നിൽക്കും. ഇനി ഈ ഭാഗത്ത്, ഇത് ഞാൻ വസ്തുവിനെയാണ് സൂചിപ്പിച്ചത്. ഇനി പിന്നെ വീട്ടിൽ ഈ ഭാഗത്ത് നമുക്ക് പുറത്തേക്കുള്ള ഡോറുകൾ യാതൊരു കാരണവശാലും കാണാൻ പാടില്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക്. ഇത് പടിഞ്ഞാറ് ദർശനമായുള്ള വീടിനോ തെക്ക് ദർശനമായിട്ടുള്ള വീടിനോ ആണ് കൂടുതലായിട്ട് ഇതിനെ സംഭവിക്കാനുള്ള സാധ്യത. ഒരു കാരണവശാലും ഈ ഭാഗത്തു നിന്ന് പുറത്തേക്കുള്ള വാതിലുകൾ പാടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ജന്നലുകൾ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഭാഗത്തായിരിക്കണം വരേണ്ടത്. അതായത് ഈ റൂമിനെ സംബന്ധിച്ചിടത്തോളം ഈ റൂമിൻ്റെ പിന്നെ നീച്ച ഭാഗത്ത് ജന്നൽ പാടില്ല, ഉച്ച ഭാഗത്ത് ജന്നൽ വെക്കണം. ഇവിടെയും അതുപോലെ തന്നെ ഈ റൂമിൻ്റെ ഇത് നീച്ച ഭാഗം, ഇത് ഉച്ച ഭാഗത്ത് ജന്നലാണ്. അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗം മാക്സിമം ക്ലോസ്ഡ് ആയിരിക്കണം. മനസ്സിലായല്ലേ? അപ്പം ഇത് ഈ ഭാഗം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെയും നീച്ചമാണ്, ഇവിടെയും നീച്ചമാണ്. അതായത് രണ്ട് നീച്ചങ്ങൾ കൂടിച്ചേരുന്ന ഭാഗമാണ്. അപ്പൊ അത് ഭയങ്കര നീച്ചമായിട്ടുള്ള ഒരു ഭാഗമാണ്. ഉഗ്ര ഉച്ചം എന്ന് പറയും, ഉഗ്ര നീച്ചം എന്ന് പറയും. അപ്പം ഈ ഭാഗത്ത് നമുക്ക് എന്ത് പാടില്ല? ജനലുകളോ അല്ലെങ്കിൽ ഡോറുകളോ പാടില്ല. അങ്ങനെ ജനൽ വെക്കണമെന്നുണ്ടെങ്കിൽ ആ റൂമിനെടുത്തിട്ട് ആ റൂമിന്റെ ഉച്ചഭാഗത്തിലോട്ട് നമുക്ക് ജനലുകൾ വെക്കാം. മൊത്തം വീട്ടിൽ വരികയാണെങ്കിൽ അത് നീച്ചത്തിൽ വരും, എന്നാലും ആ റൂമിനെ സംബന്ധിച്ചിടത്തോളം അത് ഉച്ചത്തിൽ വരും. അപ്പോൾ ഈ രീതിയിൽ നമുക്കതിനെ അവിടെ കറക്റ്റ് ചെയ്യാം. അടുത്തത് വടക്ക് കിഴക്ക് ഭാഗം. ഈ വടക്ക് കിഴക്ക് ഭാഗം ഇവിടെ മറ്റ് സ്ഥലത്തെ അപേക്ഷിച്ച് ഈ ഭാഗം താന്ന് കിടക്കണം. ഇവിടെ നമുക്ക് കിണറ്, ബോർവെല്ല്, കുളം, അങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കണം. അതിൽ ഏതെങ്കിലും ഒരു കാര്യം ഇവിടെ ഉണ്ടായിരിക്കണം. സമ്പ്, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യം ഇവിടെ ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞിട്ട് നോർത്ത് വെസ്റ്റ് ഭാഗം. നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ഇവിടെ നല്ല വൃത്തി ഉണ്ടായിരിക്കണം. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ സിക്സ് റോഡിന്റെ ഒരു ബെല്ല് ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവിടെ ഹാങ് ചെയ്യണം. സിക്സ് റോഡ് വിഞ്ചിയം ഹാങ് ചെയ്യണം. അടുത്തത് നമുക്ക് എന്ത് വേണം? തെക്ക് കിഴക്ക് ഭാഗമാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മുടെ അതിർത്തിയുടെ തെക്ക് കിഴക്കേ മൂലയിൽ നമുക്ക് എല്ലാ ദിവസവും ആ ഭാഗത്ത് തീയിടത്തക്ക രീതിയിലൊരു സംവിധാനം ചെയ്യുന്നത് നല്ലതായിരിക്കും. അവിടെ മാത്രമേ തീയിടാവൂ. അതേപോലെ തന്നെ ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന സ്ഥലത്ത് നമുക്ക് ലക്കി ബാമ്പു ചെടി വയ്ക്കാം. ഇപ്പം അഗ്നിയും ചെടിയും കൂടെ ഒരു സ്ഥലത്ത് വെക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് രണ്ട് സ്ഥലങ്ങളിലായിട്ട് ആ ദിക്കിൽ തന്നെ നമുക്ക് ആ രീതിയിൽ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർത്തി വടക്ക് കിഴക്ക് ഭാഗം താഴ്ത്തി അവിടെ വെള്ളം കൊണ്ടുവന്നു. തെക്ക് കിഴക്ക് അഗ്നികോണിൽ നമ്മൾ ലക്കി ബാമ്പ് ചെടിയും കൊണ്ടുവന്നു, അവിടെ ഫയറും കൊണ്ടുവന്നു. നമുക്ക് വാസ്തുവും ഫെങ്ഷുവും രണ്ടും കൂടെ ക്ലബ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു വിൻചെയിമും കൊണ്ടുവന്നു. ഇനി ഇത് കിഴക്ക് ദർശനമാണ്. കിഴക്ക് ദർശനമായിട്ടുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് എന്താ ചെയ്യാം, ലക്കി ബാമ്പ് വയ്ക്കാം. ഏത് വർഷത്തിലാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പ് പ്ലാന്റ് വെക്കാം. ഇവിടെ വടക്ക് കിഴക്ക് ഭാഗത്താണ് ഈ വർഷം നിങ്ങളുടെ മെയിൻ ഡോർ നിൽക്കുന്നതെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളുടെ മെയിൻ ഡോർ നിൽക്കുന്നെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു സിക്സ് റോഡ് വിൻചെയിം സ്ഥാപിക്കണം. ഒരു ഫൈവ് എലമെന്റ് പഗോഡ ഇവിടെ വെക്കണം. ഈ ഭാഗം എന്ന് പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ വർഷം ഇവിടെ അഞ്ചെന്ന് പറയുന്നൊരു നക്ഷത്രമാണ് വന്ന് നിൽക്കുന്നത്. അഞ്ച് ടോട്ടൽ ലോസ് ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഭാഗത്ത് നമ്മൾ ഈ വർഷം വളരെ ശ്രദ്ധാപൂർവം ഒരു മുൻകരുതലുകൾ എടുക്കേണ്ടത് ഇത്രയും അത്യാവശ്യമാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത്. തെക്ക് കിഴക്ക് ഭാഗത്താണെന്ന് നിങ്ങളുടെ പ്രധാന ഡോർ എന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ വർഷം ഒന്നെന്ന് പറയുന്നത് സ്റ്റാർ വന്ന് നിൽപ്പുണ്ട്. നമുക്കിവിടെ ഒരു സിക്സ് റോഡ് വിൻചെയിം സ്ഥാപിക്കുന്നത് നമുക്ക് ഈ വർഷം തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവും. ഇപ്പൊ തെക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന ഡോറുള്ളവർക്കറിയാം ഈ വർഷം തൊഴിലിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ നിങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു വർഷമാണ്. ഈ വർഷം കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്രിസ്റ്റലോ ക്ലസ്റ്ററോ ഈ ഭാഗത്ത് വയ്ക്കാം. അങ്ങനെ വീടിന്റെ നാല് മൂലകളെയും നമുക്ക് ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാം. ഇവിടെ നമ്മൾ ഏതൊക്കെ മെത്തേഡുകൾ ഫോളോ ചെയ്തെന്ന് മനസ്സിലായോ? ഒന്ന്, വാസ്തുപ്രകാരം നമ്മൾ ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്തു. എന്താണ്? കന്നിമൂല ഉയർത്തി, കന്നിമൂല അടച്ചു, അഗ്നികോണിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? അഗ്നികോണിൽ കൊണ്ടുവന്നിട്ട് ഫയർ കൊടുത്തു, ഈശാന കോണിൽ കൊണ്ടുവന്നിട്ട് വെള്ളം കൊടുത്തു. അങ്ങനെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ ഫെങ്ഷു പ്രകാരം ഒരു സിക്സ് റോഡ് വിൻചെയിം അവിടെ സ്ഥാപിച്ചു. അപ്പോൾ ഇവിടെ വാസ്തു ഈ മൂന്ന് ഭാഗത്തും കൊണ്ടുവന്നപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? ഫെങ്ഷു കൊണ്ടുവന്ന് ഒരു സിക്സ് റോഡ് വിൻചെയിം സ്ഥാപിച്ചു. അത് കഴിഞ്ഞിട്ട് വീടിന്റെ അകത്തേക്ക് വന്നപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഫെങ്ഷു പ്രകാരം നമ്മൾ അവിടെ ക്ലസ്റ്ററോ ക്ലിസ്റ്റർ ക്രിസ്റ്റൽസോ വെച്ചു. അത് കഴിഞ്ഞിട്ട് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിരിക്കുന്ന സ്റ്റാറിനെ നോക്കിയിട്ട് അവിടെ ഒരു സിക്സ് റോഡ് വിൻചെയിം ഇട്ട് കൊടുത്തു, തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ. കിഴക്ക് ഭാഗത്ത് വന്നപ്പോഴോ കിഴക്ക് ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് നയൻ ആണ്. അത് പ്രോസ്പിരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഒരു ലക്കി ബാമ്പ് വെച്ചു. ഏറ്റവും മോശം സ്റ്റാർ അവിടെ നിൽക്കുന്നു, വടക്ക് കിഴക്ക് ഭാഗത്ത് നിൽക്കുന്നു. അവിടെ നമുക്ക് ദോഷങ്ങൾ ഉണ്ടാവാതിരിക്കാനും അവിടുത്തെ നഷ്ടങ്ങളെ പരമാവധി കുറയ്ക്കാനുമായിട്ട് നമ്മൾ അവിടെ ഒരു സിക്സ് റോഡ് വിൻചെയിമും ഒരു ഫൈവ് എലമെന്റ് പഗോഡയും സ്ഥാപിച്ചു. ഇപ്പൊ ഫെങ്ഷുവിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഉള്ള ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫെങ്ഷു ഇപ്പോൾ ചെയ്യുമ്പോൾ ഒരു വീട്ടിൽ നമ്മൾ ഫെങ്ഷു ചെയ്യുമ്പോൾ അപ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു വലിയൊരു പ്രശ്നത്തെ സോൾവ് ചെയ്യാനായിട്ടായിരിക്കും അവർ ആ വീട് ഫെങ്ഷു ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വിളിച്ച് കൺസൾട്ട് ചെയ്ത് ഫെങ്ഷു ചെയ്ത് അതിൻ്റെ ടൂൾസുകളും കാര്യങ്ങളും എല്ലാം വെക്കും. ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് അവർ പതുക്കെ പതുക്കെ ഈ പ്രശ്നങ്ങളെല്ലാം മാറി അവർ വീട്ടിൽ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഈ ഫെങ്ഷു അവരങ്ങ് മറക്കും. മറക്കുമ്പോഴത്തേക്ക് പറഞ്ഞാൽ അവിടെ വെച്ചിരിക്കുന്ന പല ടൂളുകളും പിന്നെ അവർ നേരെ ചൊവ്വേ ശ്രദ്ധിക്കത്തോ അല്ലെങ്കിൽ മറ്റേത് ചെയ്യത്തില്ല. പലതും കുട്ടികളെടുത്തിട്ട് കളിക്കുന്നുണ്ടാവും, അതല്ലെന്നുണ്ടെങ്കിൽ അത് പൊട്ടി ഡാമേജ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ പലതരത്തിലുള്ള രീതിയിൽ അതിൻ്റെ പെയിൻറ്റിങ്ങോ മറ്റൊക്കെ പോയി ഇത് മറ്റില്ലെങ്കിൽ മറ്റ് വീട് പെയിൻറ്റ് ചെയ്യുമ്പോൾ പെയിൻ്റ് എല്ലാം ഇതിൻ്റെ പുറത്തോട്ട് വീണൊക്കെ ഇത് ഡാമേജ് ആയിട്ടുണ്ടാകും. ഇതിനെ ശ്രദ്ധിക്കാതെ വരുമ്പോഴത്തേക്ക് ഇതിൽ നിന്നിട്ടുള്ള റിസൾട്ട് കുറയും. റിസൾട്ട് കുറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ ഇതങ്ങ് ഇവരെ ഇതിനെ അങ്ങ് ഒഴിവാക്കും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഒരു ജീവിതചര്യയാണ്. അപ്പോൾ ഫെങ്ഷുയി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്ക് ഉള്ളതല്ല, ഇത് നമ്മളുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്തുകൊണ്ട് പോവുകയും എല്ലാ വർഷവും ജനുവരി മാസത്തിൽ നമ്മൾ ഇതിനെ ഒന്ന് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗഭാഗ്യത്തെ പരമാവധി വർദ്ധിപ്പിക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ കഴിയും, ദൗർഭാഗ്യത്തെ പരമാവധി കുറയ്ക്കാനും ഫെങ്ഷുയിലൂടെ കഴിയും. അപ്പോൾ ഭാഗ്യങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ട് ദോഷങ്ങളെ പരമാവധി കുറയ്ക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ കഴിയും. പലരും ചെയ്യുന്നതെന്ന് പറയും, പക്ഷേ ഒരുപാട് ആൾക്കാർ ഇതിനെ കറക്റ്റ് ഫോളോ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. എല്ലാ വർഷവും കൃത്യമായിട്ടുള്ള അപ്ഡേഷനുകളൊക്കെ എടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചകളും ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അപ്പോഴത്തെ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്യുന്നു, അത് കഴിയുമ്പോൾ ഇതിനെ പാടെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് വർഷാവർഷം ഇതിനെ ഒന്ന് ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ വർഷവും ഇതുപോലുള്ള ചിലവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ പ്രധാന വാതിലിൽ എന്തെങ്കിലും ദോഷമായിട്ടുള്ള നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിൽ എന്തെങ്കിലും ദോഷമായിട്ടുള്ള നക്ഷത്രങ്ങളുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് നോക്കുക. അതിന് എന്തെങ്കിലും ചെറിയ റെമഡികൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. ബാക്കി ഇരിക്കുന്ന സാധനങ്ങളെല്ലാം വൃത്തിയായി സൂക്ഷിക്കുക, അത്ര മാത്രമേ ഇതിനകത്തുള്ളൂ. അല്ല അതിനകത്ത് പൂജയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. പലരും അത് ചെയ്യുന്നില്ല. ഇവിടെ നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഫെങ്ഷുയി ചെയ്തവരാണെങ്കിലും ഫെങ്ഷുയി ചെയ്യാത്തവരാണെങ്കിലും ഈ നക്ഷത്രങ്ങൾ കൃത്യമായിട്ടും എല്ലാ വർഷവും ഓരോരോ ദിക്കിൽ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. ആ ചേഞ്ച് ആകുന്നതനുസരിച്ചിട്ട് നമ്മൾ ചെറിയ ചെറിയ ചില പരിഹാരങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ദോഷത്തെ പരമാവധി കുറയ്ക്കാനും വരുന്ന സൗഭാഗ്യമായിട്ടുള്ള നക്ഷത്രങ്ങളുടെ പരമാവധി സൗഭാഗ്യം നമുക്ക് നേടിയെടുക്കാനും പറ്റും. അതല്ല ഇപ്പം നമ്മളിതൊന്നും ഫെങ്ഷുയി ചെയ്യാത്തവരാണെങ്കിൽ നമ്മളിപ്പോൾ വടക്കിഴക്ക് ഭാഗത്ത് ഈ വർഷം അഞ്ച് വന്നിരിക്കുകയാണ്. ഇപ്പം വടക്കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിൽ ഉള്ളവർക്ക് പിന്നെ ഫെങ്ഷുയി അറിഞ്ഞൂടാത്തവർക്കും ഇവിടെ ഒരു ദോഷമായിട്ടുള്ള സ്റ്റാർ അഞ്ച് വന്നു എന്നറിയത്തില്ല. ഇപ്പം നമ്മൾ അടുത്തൊരു കൺസൾട്ടിങ്ങിന് പോയപ്പോൾ അവർ പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വെച്ച വീട്ടിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് അവർ വെച്ചിട്ട് ആറ് മാസമായതേ ഉള്ളൂ. ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യേണ്ടി വരുന്നു. കാരണം വടക്ക് കിഴക്ക് ഭാഗത്ത് അഞ്ചെന്ന് പറയുന്നത് സ്റ്റാർ വന്നിട്ടുണ്ടെന്ന് അവർക്കറിയില്ല. പക്ഷേ നമ്മൾ കൺസൾട്ടിങ്ങിന് ചെന്ന് നോക്കിയപ്പോൾ മെയിൻ എൻട്രൻസ് നിൽക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ വീട് നോക്കിയപ്പോൾ വാസ്തുപ്രകാരം മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിൽ വന്നപ്പോൾ അവരെ ഈ വർഷം ഈ അഞ്ചെന്ന് പറയുന്ന ഒരു എനർജി കാര്യമായി ബാധിച്ചു. ഒരുപാട് നഷ്ടങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ പരിഹാരങ്ങൾ അവിടെ ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മൂന്നാകുമ്പോൾ ആ സ്റ്റാർ അവിടെ നിന്ന് മാറും. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ പരിഹാരങ്ങൾ ചെയ്തപ്പോൾ തന്നെ പരമാവധി ലഘൂകരിക്കപ്പെട്ടു. ഇനിയെന്ന് പറയുമ്പോഴത്തേക്ക് ഈ വർഷം കഴിയുമ്പോഴത്തേക്ക് അവരുടെ പ്രശ്നവും സോൾവ് ആവും. അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് അതിലൂടെ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഫെങ്ഷുയി നോക്കുന്നവരാണെങ്കിലും അല്ലെങ്കിലും ഉറപ്പായിട്ടും ഈ നക്ഷത്രങ്ങൾ നമ്മളെ പിന്നെ ഓരോ റൂമിലും എത്തിയിട്ടിരിക്കും. അത് നമ്മളെ നല്ല രീതിയിലോ മോശം രീതിയിലോ സ്വാധീനിച്ചിരിക്കും. അപ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കി അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും. അപ്പം ഇപ്പം നമുക്ക് ഫെങ്ഷുയുടെ കോഴ്സുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ഫെങ്ഷു പിന്നെ കൺസൾട്ടൻ്റ് ആവണമെന്നുള്ള ആഗ്രഹമുള്ളവർക്കൊക്കെ ഫെങ്ഷുയുടെ കോഴ്സുകളെടുത്ത് പഠിക്കാം. ആ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ടുണ്ട് നിങ്ങളെ വീടുകൾ നിങ്ങൾക്ക് സ്വയം ഒന്ന് പരിശോധിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകൾ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാം. അവിടെ നിന്നിട്ടുള്ള റിസൾട്ടുകളുടെ ബേസിൽ നിങ്ങൾക്ക് അതിൻ്റെ ആത്മവിശ്വാസത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും ഒരു പബ്ലിക് കൺസൾട്ടൻ്റായിട്ട് മാറാനും ഫെങ്ഷുയിലൂടെ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ പലരും ചെയ്തുകൊണ്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫീൽഡിലോട്ട് പോകുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം ഞാൻ തന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.